അയർലാൻഡിലേക്ക് യാതൊരു എക്സ്പീരിയൻസും ഇല്ലാണ്ട് ഒരു ജോലിക്കായിട്ട് പോണമെന്നാണോ നിങ്ങളുടെ ആഗ്രഹം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നല്ല അവസരം വന്നിട്ടുണ്ട് അയർലാൻഡിലേക്ക് എൻട്രി ലെവൽ ജോബുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട് അതായത് ഇയർലി ഇങ്ങനെ പോണ ആളുകൾക്ക് മുപ്പത്തി യൂറോ ആണ് പറയുന്നത് സോ നമുക്കൊരു മന്ത്ലി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ രണ്ടായിരത്തിഅറുപത്തി ആറ് യൂറോ വരും സോ അത് ഇന്ത്യൻ മണിയിൽ നോക്കുമ്പോൾ രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയാണ് കറന്റിലെ റേറ്റ് വെച്ച് വരിക സോ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോണത് ഈ ഒരു എൻട്രി ലെവൽ പൊസിഷൻസിലേക്ക് ടോപ്പ് ഫൈവ് എൻട്രി ലെവൽ ജോബ്സിന്റെ കാര്യമാണ് ഷെയർ ചെയ്യാൻ പോകുന്നത് അയർലാൻഡിലേക്കുള്ളത് സോ ഇങ്ങനെ പോണ ആളുകൾക്ക് അതായത് ഫ്രഷേഴ്സിനാണ് സോ ഒരു എക്സ്പീരിയൻസ് ും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് അവിടെ ഒരു സ്പോൺസർഷിപ്പ് ജോബ് നമുക്ക് യാതൊരു ക്യാഷും മുടക്കാതെ അല്ലെങ്കിൽ ഒരു ഏജൻസിന്റെയും സഹായമില്ലാതെ പോകാനായിട്ട് ഒരു സ്പോൺസർഷിപ്പ് ജോബ് എങ്ങനെയാണ് കണ്ടെത്തുക അതുപോലെ തന്നെ അതായത് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ജോബ്സ് ആണ് കേട്ടോ നമുക്ക് ഐറിഷ് ലാംഗ്വേജ് അറിയണമെന്നില്ല ഇംഗ്ലീഷ് സ്പീക്കിംഗ് ജോബ്സ് എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുക അതുപോലെ തന്നെ ഐ എൽസോ ടോഫിൽ അങ്ങനത്തെ ലാംഗ്വേജ് ടെസ്റ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെ പോകാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു ഒരു നോൺ ന്യൂ വർക്കറിനെ എങ്ങനെയാണ് അവിടെ ജോലിക്ക് എത്തിപ്പെടാൻ പറ്റും എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം ഏതൊക്കെയാണ് ഇങ്ങനെ നമുക്ക് പറ്റുന്ന വിസകൾ എന്തൊക്കെ ഡോക്യൂമെൻറ്റ്സ് വേണം ഏതൊക്കെയാണ് ഈ ഒരു ടോപ്പ് ജോബ് സെക്ടേഴ്സ് വരുന്നത് ഇവർക്ക് കൊടുക്കുന്ന സാലറി എങ്ങനെയാണ് അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് സോ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക ഈ ഒരു വീഡിയോ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്കും ഹൈപ്പ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക ആദ്യമായിട്ടാണ് കണ്ടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക എന്താണെന്ന് നോക്കാം ഹായ് എവരി വൺ ഇറ്റ്സ് മീഷിയാം ആൻഡ് ദിസ് ഇസ് വേഫറർ ഇൻസൈറ്റ്സ് ഓക്കെ അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു അയർലാൻഡ് എന്ന് പറയുന്നത് എമറാൾഡ് അയിൽ അതായത് ലാൻഡ്സ്കേപ്സിൻ്റെ കാര്യത്തിലാണ് എന്നുണ്ടെങ്കിലും അവിടുത്തെ പ്രകൃതി ഭംഗി ഡാൻസിൻ്റെ കാര്യത്തിൽ മ്യൂസിക് സോ ട്രഡീഷൻസിൻ്റെ കാര്യത്തിലും നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാജ്യം തന്നെയാണ് ഈ ഒരു അയർലാൻഡ് എന്ന് പറയുന്നത് ഓക്കെ ഒരു ഗ്രീനറി ആയിട്ടുള്ള ഒരു രാജ്യം സോ ഒരുപാട് ഇമിഗ്രേഷൻസിൻ്റെ പ്രോബ്ലംസ് ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് റിക്രൂട്ട്മെൻറ്റും നടക്കുന്നുണ്ട് കേട്ടോ അങ്ങനെയുള്ള ഒരു അവസരത്തിൻ്റെ കാര്യമാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് സോ എന്തായാലും ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ടോപ്പ് ഫൈവ് എൻട്രി ലെവൽ ജോബ്സ് എന്ന് പറയുന്നത് ഏതൊക്കെയെന്നുള്ള നമുക്ക് നോക്കി വെക്കാം ഫസ്റ്റ് ഇതാണ് പറയുന്നത് ഹെൽത്ത് കെയറിലാണ് പിന്നെ പറയുന്നത് ഹോസ്പിറ്റാലിറ്റി ദെൻ പിന്നെ പറയുന്നത് ടെക് ആൻഡ് സപ്പോർട്ട് ജോബുകൾ പിന്നെ വെയർ ഹൌസ് ജോബുകള് അഗ്രികൾച്ചർ ഓക്കെ സോ ഇതൊക്കെയാണ് കേട്ടോ ടോപ്പ് ഫൈവ് ജോബ് സെക്ടേഴ്സ് എന്ന് പറയുന്നത് സോ എന്തായാലും ഇനി നമുക്ക് ഇങ്ങനെ പോണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആവശ്യമുണ്ട് നമുക്ക് നോക്കി വെക്കാം ഏറ്റവും ആദ്യത്തെ കാര്യം പറയുന്നത് നമുക്കൊരു വാലിഡ് ആയിട്ടുള്ള ഒരു പാസ്പോർട്ട് വേണം ഓക്കെ പിന്നെ നമുക്കൊരു യൂറോപാസിൻ്റെ സീവിംഗ് കവർ ലെറ്ററും വേണം അതെങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ഒക്കെ നമ്മളുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐബട്ടിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണാൻ പറ്റും സോ അത് നോക്കിയിട്ട് ആദ്യം ഒരു യൂറോപാസിൻ്റെ സീവിംഗ് ഒരു കവർ ലെറ്റർ ഉണ്ടാക്കി വെക്കുക പിന്നെ പറയുന്നത് പ്രൂഫ് ഓഫ് ഫണ്ട്സ് പിന്നെ പറയുന്നത് സർട്ടിഫിക്കേഷൻസ് ഇത് ഇഫ് അപ്ലിക്കബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഇത് കൊടുത്താൽ മതി പിന്നെ മെഡിക്കൽ ചെക്കിങ് ചെയ്തതിന്റെ ഡോക്യുമെന്റ്സ് സോ ഇതൊക്കെയാണ് ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് ഇനി നമുക്ക് ഇങ്ങനെ പോണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ ടൈപ്പ് വിസകളിൽ നമുക്ക് പോകാൻ പറ്റും എന്നുള്ളത് നോക്കി വെക്കാം ഞാൻ അത് സ്ക്രീനിൽ കാണിച്ചു തരാട്ടോ ഏറ്റവും ഫസ്റ്റത്തെ കാര്യം പറയുന്നത് ജനറൽ എംപ്ലോയ്മെന്റ് പെർമിറ്റ് ആണ് ജി പി എന്ന് അറിയപ്പെടും അതിൽ പറയുന്നുണ്ട് എൻട്രി ലെവൽ ജോബ്സിന് ഏറ്റവും കൂടുതൽ പോണ പോയൊരു വിസയിലാണ് പോണെന്നുള്ള അതായത് നോൺ യു വർക്കേഴ്സിനൊക്കെ നമുക്ക് അവിടെ ഒരു ജോബിനായിട്ട് പോകാനും എലിജിബിൾ ആണ് പറയുന്നുണ്ട് പിന്നെ പറയുന്നത് ക്രിട്ടിക്കൽ സ്കിൽസ് എംപ്ലോയ്മെന്റ് പെർമിറ്റ് അതായത് ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്കാണ് ഈ ഒരു ക്രിട്ടിക്കൽ സ്കിൽസ് എംപ്ലോയ്മെന്റ് പെർമിറ്റ് വഴി പോകാൻ പറ്റുക ഓക്കെ സോ പ്രത്യേകിച്ച് ഈ ഒരു ഹെൽത്ത് കെയറിന്റെ കാര്യത്തിലൊക്കെ നമുക്ക് പോകാൻ പറ്റും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് ടൊമയിലെ ഐ ബട്ടണിൽ നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും ഓക്കെ പിന്നെ പറയുന്നത് സ്റ്റാമ്പ് വൺ ജി വിസ അതായത് നമുക്കിപ്പോ റീസെന്റ് ആയിട്ട് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ആളുകൾ അതായത് അയർലാൻഡില് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് അവിടെ നമുക്ക് സ്റ്റേ ചെയ്യാനും വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് സ്റ്റാമ്പ് വൺ ജി വിസ എന്ന് പറയുന്നത് ഇനി നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു അഞ്ച് സെക്ടേഴ്സ് ഏതൊക്കെയാണ് നോക്കി നോക്കാം അതായത് ഫസ്റ്റത്തെ കാര്യം പറയുന്നത് ഹെൽത്ത് കെയർ സപ്പോർട്ട് വർക്കർ അല്ലെങ്കിൽ കെയർ അസിസ്റ്റന്റ് ജോബ്സിനെ ഈ ഒരു എൽഡർലി ആയിട്ടുള്ള പേഷ്യൻസിനെ ഹെൽപ്പ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങൾ അതായത് അവരുടെ മീൽസ് എടുത്ത് കൊടുക്കുക ഇതൊക്കെയാണ് ഈ ഒരു കെയർ വർക്കേഴ്സിന്റെ ജോബ് പറയുക സോ ഇവർക്ക് സാലറി പറയുന്നത് ഇരുപത്തേഴായിരം ടു മുപ്പത്തി രണ്ടായിരം യൂറോ ആണ് അതായത് ഇയർലി ആണ് പറയുന്നത് സോ നമുക്ക് മന്ത്ലി നോക്കുമ്പോൾ ഒരു രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്താറ് യൂറോണ് വരിക സോ ഇന്ത്യൻ മണിയിൽ നോക്കുമ്പോൾ രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ വരുന്നുണ്ട് സോ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു എംപ്ലോയർ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ സ്പോൺസർഷിപ്പ് വിസകളാണ് സോ നമുക്ക് യാതൊരു ക്യാഷും മുടക്കാൻ പോകാൻ പറ്റും സോ ഇത് നമുക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കെയർ അസിസ്റ്റന്റ് വർക്ക് അതുപോലെ തന്നെ ഹെൽത്ത് കെയർ സപ്പോർട്ട് വർക്കറിന്റെ ജോബുകളൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനു പറ്റുന്ന ജോബ് സൈറ്റ് ഏതൊക്കെയാണെന്നുള്ള ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് അത് നിങ്ങൾ നോക്കുക അതായത് എച്ച് എസ് സി ഡോട്ട് ഐ അതുപോലെ തന്നെ ഐറിഷ് ജോബ്സ് ഡോട്ട് ഐ ഇൻഡേഡ് ഡോട്ട് ഐ ആൻഡ് സ്പെഷ്യലിസ്റ്റ് ഏജൻസീസ് സോ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാട്ടോ നിങ്ങൾ അത് നോക്കുക ഈ ഒരു സെക്ടറാണ് നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ അടുത്തൊരു സെക്ടർ പറയുന്നത് ഹോസ്പിറ്റാലിറ്റി ആൻഡ് ടൂറിസം സോ നമുക്കിവിടെ കാണാൻ പറ്റും ഹോട്ടൽ സ്റ്റാഫ് അതുപോലെ തന്നെ കിച്ചൺ അസിസ്റ്റൻറ്റ് വെയ്റ്റേഴ്സ് ഇങ്ങനത്തെ ജോബുകളാണ് ഇതിൽ വരിക ടൂറിസം കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ് അതുപോലെ തന്നെ ഇവരുടെ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് സെർവിങ് ഗസ്റ്റ് അതുപോലെ തന്നെ ഹൗസ് കീപ്പിംഗ് റിസപ്ഷൻ ജോബ്സുകൾ സോ ഇവരുടെ സാലറി പറയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇരുപത്തിമൂവായിരം യൂറോ ടു ഇരുപത്തെട്ടായിരം യൂറോ വരെയാണ് വരിക പ്ലസ് ടിപ്പ് കിട്ടുമെന്ന് പറയുന്നുണ്ട് സോ ഈ ഒരു അയർലാൻഡിൻ്റെ കാര്യത്തിൽ സോ ഈ ഒരു ടൂറിസം ഇൻഡസ്ട്രീസിലൊക്കെ ഒരുപാട് ജോബ് വേക്കൻസികൾ വരുന്നുണ്ട് സോ നമുക്ക് പറയാൻ പറ്റും ഇപ്പോൾ അവർ പറയുന്നുണ്ട് ഡബിൾ ഇന്നിൽ ഒരുപാട് വേക്കൻസികൾ വരാറുണ്ട് എന്നുള്ളത് ഇനി ഇവിടേക്ക് അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഏതൊക്കെ വെബ്സൈറ്റ് വഴി ചെയ്യാൻ പറ്റും നോക്കി വെക്കുക ജോബ്സ് ഡോട്ട് ഐ കാറ്ററർ ഗ്ലോബൽ ഡോട്ട് കോം അതുപോലെ തന്നെ ഐറിഷ് ഹോട്ടൽസ് ഡോട്ട് ഐ സോ ഈ ഒരു വെബ്സൈറ്റിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ നിങ്ങൾ അതൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കാണാൻ പറ്റും നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റും പിന്നെ മൂന്നാമത്തെ സെക്ടർ പറയുന്നത് ടെക് ആൻഡ് സപ്പോർട്ട് അല്ലെങ്കിൽ കസ്റ്റമർ സർവീസ് ഇവരുടെ ഡ്യൂട്ടീസ് പറയുന്നത് എന്താണ് ഹാൻഡിലിങ് കാർഡ്സ് അതുപോലെ തന്നെ ഐ ട്രബിൾ ഷൂട്ടിംഗ് സപ്പോർട്ടിംഗ് ക്ലയൻസ് ഇതൊക്കെയാണ് ഇവരുടെ ജോബുകൾ വരിക ഇവർക്ക് കിട്ടുന്ന സാലറി ഇരുപത്താറായിരം ടു മുപ്പതിനായിരം യൂറോ പെർ ഇയർ സോ എക്സ്ട്രാ ബോണസും കിട്ടുമെന്ന് പറയുന്നുണ്ട് സോ ഈ ഒരു എം എൻ സി കമ്പനീസിൻ്റെ ഒരു എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം അതായത് നമുക്ക് ഈ ഒരു ഗൂഗിൾ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആമസോൺ സോ അങ്ങനെ ഒരുപാട് കമ്പനീസ് ഉണ്ട് എം എൻ സി കമ്പനികളുണ്ട് സോ ഇവിടെയൊക്കെ ഒരുപാട് ഹയറിംഗ് നടക്കാറുണ്ട് കേട്ടോ സോ നമുക്കിത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലിങ്ക്ഡിൻ ജോബ്സ് അതുപോലെ തന്നെ ഗ്ലാസ് ഡോറ് ഐറിഷ് ജോബ്സ് ഡോട്ട് ഐ ഇതുവഴിയൊക്കെ പോയിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ജോബിനാണെന്നുണ്ടെങ്കിൽ അതുവഴി ചെയ്യാൻ പറ്റും അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക സോ ഇനി നാലാമത്തെ പറയുന്നത് മാനുഫാക്ചറിങ് വെയർ ഹൌസ് അസിസ്റ്റൻറ്റ് ജോബുകൾ ഓക്കെ ഒരുപാട് സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്കും അൺസ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്കും ഇതുവഴി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും ഇവരുടെ ഡ്യൂട്ടീസ് എന്താണ് പാക്കിങ് സോർട്ടിങ് ഓപ്പറേറ്റിംഗ് മെഷീൻസ് ക്വാളിറ്റി ചെക്ക് ഇതൊക്കെയാണ് ഇവരുടെ ജോബുകൾ വരിക ഇതുമാത്രല്ല ഇതിനേക്കാളും കൂടുതലുണ്ട് സാലറി പറയുന്നുണ്ട് ഇരുപത്തിനാലായിരം ടു ഇരുപത്തൊമ്പതിനായിരം യൂറോ വരെ ഓക്കെ പെർ ഇയറിൽ കിട്ടും നമുക്കൊരു ഡിഗ്രി ഒന്നും ആവശ്യമില്ല ഇങ്ങനെ പോണ ആളുകൾക്ക് ഒരു ഡിഗ്രി ഒന്നും ആവശ്യമില്ല സോ നമുക്ക് തരുന്ന ആ ഒരു ഷിഫ്റ്റിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റണം അതുപോലെ തന്നെ നമുക്ക് വെയർ ഹൗസിലാകുമ്പോൾ എന്തെങ്കിലും എടുത്ത് പൊക്കാനും അങ്ങനത്തെ ഒരു സ്കില്ല് അല്ലെങ്കിൽ ആ ഒരു ഹാർഡ് വർക്ക് ചെയ്യാൻ ഒരു മെന്റാലിറ്റി വേണം സോ ഇതിന് നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ റിക്രൂട്ട് അയർലൈൻ ഡോട്ട് കോം അതുപോലെ തന്നെ ഇൻഡീഡ് ഡോട്ട് ഐ സ്റ്റാഫ് ലൈൻ ഡോട്ട് ഐ ഇവഴി പോകണമെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും ഇതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം പിന്നെ അഞ്ചാമത്തെ ഒരു സെക്ടർ എന്ന് പറയുന്നത് അഗ്രികൾച്ചർ ആൻഡ് ഫുഡ് പ്രോസസ്സിംഗ് ആണ് അഞ്ചാമത്തെ ഒരു സെക്ടർ എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് വരുന്ന ഡ്യൂട്ടീസ് എന്തൊക്കെയാണ് വർക്കിംഗ് ഓൺ ദ ഫാംസ് ഫാംസിലൊക്കെ ആയിരിക്കും അതുപോലെ തന്നെ ഹാർവെസ്റ്റിങ് ഹാർവസ്റ്റിംഗ് പറഞ്ഞ എന്താണ് വിളവെടുപ്പ് അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് ഹാർവെസ്റ്റിംഗ് പറയുക പ്രൊസസിങ് ആൻഡ് പാക്കേജിങ് ഫുഡ് പ്രൊഡക്ട്സ് ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു അഗ്രികൾച്ചർ ആൻഡ് ഫുഡ് പ്രോസസ്സിംഗിൽ വരിക ഓക്കെ ഇവര് കൊടുക്കുന്ന സാലറി എത്രയാണ് ഇരുപത്തി മൂവായിരം ടൂ ഇരുപത്തി എട്ടായിരം വരെ ഓക്കെ സോ ഇവരുടെ അക്കോമഡേഷൻ നമ്മുടെ ഈ ഒരു എംപ്ലോയർ പ്രൊവൈഡ് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട് സാധാരണ ആണ് പ്രൊവൈഡ് ചെയ്യാറുള്ളത് സോ ഇനി എന്തുകൊണ്ടാണ് ഈ ഒരു സീസണൽ വർക്ക് ജോബുകൾ എന്ന് പറയുന്നത് വളരെ ഡിമാൻഡാണ് അതിപ്പോ അയർലാൻഡിന്റെ കാര്യത്തിൽ നിന്നാണല്ലോ കേട്ടോ നമുക്ക് യൂറോപ്യൻ കൺട്രീസ് നോക്കുകയാണെങ്കിൽ സീസണൽ ജോബുകൾക്കൊക്കെ ഒരുപാട് വേക്കൻസികൾ വരാറുണ്ട് ഒരുപാട് ഫാമിലുള്ള എംപ്ലോയീസ് ഒക്കെ സ്പോൺസർഷിപ്പ് കൊടുത്തിട്ട് ഇങ്ങനെ നോൺ യു വർക്കേഴ്സിനെ കൊണ്ടുവരാറുണ്ട് സോ ഇവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് അതായത് അതായത് അഗ്രി റിക്രൂട്ട് ഡോട്ട് ഐ ടീഗാസ് ഡോട്ട് ഐ സീസണൽ വർക്ക് ഡോട്ട് ഐ ഓക്കെ ഇതിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം സോ ഇതാണ് അഞ്ച് സെക്ടേഴ്സ് എന്ന് പറയുന്നത് ഇനി എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു ജോബ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അപ്ലൈ ചെയ്യുക എന്നുള്ളതിനാണ് സോ അപ്ലൈ ചെയ്യണമുമുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക അതായത് സി വി ആകുമ്പോൾ മാക്സിമം നമ്മളൊരു ടു പേജ് അത് മതി കേട്ടോ സി വി ആണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മളുടെ റെലവൻ്റ് ആയിട്ടുള്ള ഒക്കെ നമ്മൾ യൂസ് ചെയ്യുക നമ്മൾ ഏത് ജോബിനാണോ അവിടെ പോണത് ആ ഒരു ജോബിന് ആയിട്ടുള്ള ഒരു സി വി ആയിരിക്കുക അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കീവേഡ്സ് ഒക്കെ നിങ്ങൾ ആഡ് ചെയ്യുക സോ അതുപോലെ തന്നെ ഇനി സമയത്താണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എംപ്ലോയീസിൻ്റെ അടുത്തൊക്കെ നല്ല ഹോണസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഫംഗ്ഷലായിട്ട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടത്താൻ നോക്കുക സോ അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് അയർലാൻഡിലേക്ക് വരുന്നത് അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റൻസ് ഒക്കെ വരാൻ സാധ്യതകളുണ്ട് സോ അതിനൊക്കെ ആയിട്ടുള്ള ഒരു ആൻസർ നിങ്ങൾ ആദ്യം കണ്ടുപിടിക്കുക ഓക്കെ സോ ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ ഞാൻ എല്ലാത്തിന്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് നിങ്ങൾ അത് വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആ ജോബ് പോർട്ടൽസിലേക്ക് നിങ്ങൾക്ക് ആക്സസ് കിട്ടും കേട്ടോ അത് വഴി പോവാ ഇതുവഴി പോവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയർലാൻഡിൽ ഒരു ജോബ് നിങ്ങൾക്ക് സെക്യൂർ ചെയ്യാൻ പറ്റും ഓക്കെ ആവശ്യമുള്ള ആളുകൾ എല്ലാവരും ട്രൈ ചെയ്യുക ആവശ്യം എല്ലാവർക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഇറ്റ് താങ്ക്സ് ഫോർ വാച്ചിങ്